നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കരമായൊരു ലൊക്കേഷനായി നമ്മളുള്ളത്. അപ്പോൾ ഈ ലൊക്കേഷൻ നമുക്കൊരാൾ പറഞ്ഞു തന്നെയാണ്, അയാൾക്ക് എല്ലാവിധ നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നും ഒരു olichottam ഉണ്ടായിരുന്നു. നമുക്കെന്നും ഈ olichottam ഉണ്ടല്ലോ. അതായത് ഈ നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നടക്കുന്നതും അത് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ഒളിച്ചോട്ടത്തിന് ഒരു വലിയൊരു പ്രാധാന്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 11-കാരനായ മകന്റെ കൂട്ടുകാരൻ 14 വയസ്സുകാരന്റെ കൂടെയാണ് ഇന്ന് 35-കാരി ഒളിച്ചോടിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെ ഇന്നലെ തന്നെ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ഇന്ന് അവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഗോതമ്പുണ്ട അല്ലെങ്കിൽ നല്ല ചോറും കറിയാണ്, ഇപ്പോൾ ഗോതമ്പുണ്ടിയൊന്നും അല്ല. അല്ല, എനിക്ക് മനസ്സിലാകാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്, ഇവർക്ക് എന്താണ് ഈ കാണുന്നത്, എന്താണ് സംഭവിക്കുന്നത് നമ്മളെ നാട്ടിൽ? എത്രമാത്രം വാർത്തകളാണ് ഓരോ ദിവസവും വരുന്നത്. എന്നിട്ടും യാതൊരു ബുദ്ധിയും വിവരവും ഇല്ലാതെ 14-കാരനെ കൂടെ ആരെങ്കിലും പോവോ? പോയി കഴിഞ്ഞാൽ പോക്സോ കേസല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇനി ഇത് ആ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ജാമ്യം വരെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുമാത്രവുമല്ല, ഇനി വല്ല ലൈംഗിക പീഡനവും കൂടി നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു. അതായത് ഇനി ആയുഷ്കാലം മുഴുവൻ ആ സ്ത്രീക്ക് ജയിലിൽ കിടക്കാമെന്നുള്ളതാണ്. അതായത് 14-കാരനെ കൂട്ടിക്കൊണ്ടുപോയത് കൊണ്ടാണ്. ഇനി ഇപ്പോഴും വേണമെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കല്യാണം കഴിക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ഇനി ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടുന്നുണ്ടെങ്കിൽ തന്നെ വയസ്സെങ്കിലും നോക്കണ്ടേ? ഇതുപോലെ ചെയ്യാൻ പാടുണ്ടോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ നമ്മുടെ നാട്ടിൽ ഇത് എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. ഇനി ഒരു കാര്യം ചെയ്യനി, എല്ലാവരും കൂടിയിട്ട് എന്നാൽ ഒളിച്ചോടാൻ നിൽക്കുന്നവരെല്ലാം കൂടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്ക്, എന്നാൽ അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ചർച്ച ചെയ്തിട്ട് കിട്ടിയ ആളെയും കൊണ്ട് പോവാലോ. അല്ലാതെ ഇമാതിരി തോന്നിയ വാസത്തിന് നിൽക്കല്ല. അതായത് എത്രമാത്രം എല്ലാ ദിവസവും നമ്മൾ പറയുന്നതാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ olichottam എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആണായാലും പെണ്ണായാലും ശരി, ഒളിച്ചോടി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ തന്നെയാണ്, അല്ലാതെ പുരുഷന്മാരെയൊന്നുമല്ല. പുരുഷൻ ഇനിയിപ്പോൾ വേറെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ടെങ്കിലും ഇനി സ്ത്രീക്ക് ഇതൊന്നും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെ തന്നെയാണ്. ഏറ്റവും കൂടുതൽ നാണം കെടുന്നത് സ്ത്രീകൾ തന്നെയാണ്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ വീട്ടമ്മ നാണം കെട്ടില്ലേ? അതായത് അവർ എന്തർത്ഥത്തിലാണ് അവർ പോയത് എന്നറിയില്ല. അതായത് അവരുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ഈ കുട്ടിയുടെ കൂടെ ഈ കളിക്കാൻ വരുന്ന ഒരു ചെക്കനാണ്. അപ്പോൾ 14-കാരൻ അവൻ അങ്ങനെ ഇന്നലെ ഈ പിന്നെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴും പറഞ്ഞു പോലും, എൻ്റെ വീട്ടിൽ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കങ്ങ് നാട് വിട്ടാലോ എന്ന്. അപ്പോൾ ഏതായാലും ഈ ചെറുക്കനെയും കൂട്ടി പോയി. അങ്ങനെ ചെറുക്കൻ്റെ വീട്ടുകാർ നേരെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു. അങ്ങനെ എറണാകുളത്തെ ടൗണിൽ, എറണാകുളം ബസ് സ്റ്റാൻഡിൽ വെച്ചിട്ട് തന്നെയാണ് അവരെ പിടികൂടുന്നത്. പിടികൂടി കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് കൊണ്ടുവന്നു. ഈ ചെറുക്കനെ മാതാപിതാക്കളുടെ കൂടെ വിട്ടു. ഈ സ്ത്രീക്കെതിരെ കേസും എടുത്തു. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് കേസെടുക്കാൻ ഒരു മടിയുണ്ടായിരുന്നു. അതുകൊണ്ട് വേണമെങ്കിൽ കേസെടുക്കാം എന്നുള്ള തീരുമാനത്തിലായിരുന്നു. പക്ഷേ നമ്മുടെ നിയമം അങ്ങനെയാണ്. അതായത് എന്താണെന്ന് വെച്ചാൽ പ്രായപൂർത്തിയാകാത്ത ഒരു ചെറുക്കനെയും കൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിയമ നടപടി നേരിടേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. 35 വയസ്സായിട്ടും ഇത് എന്തുവാടേ? ഈ 35 വയസ്സുകാരിക്ക് ഒരു സാമാന്യ ബുദ്ധിയെങ്കിലും ഉണ്ടാവില്ലേ? സാമാന്യം ഒരു ചിന്തിക്കേണ്ട ഒരു കഴിവുണ്ടാവില്ലേ? ഒരു കുട്ടിയെയും കൂട്ടിയിട്ട് നാട് വിടുമ്പം ഇവിടെ വലിയ പ്രശ്നമാകും, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവർ ജീവിക്കുക, അതുപോലും നോക്കാതെ കിട്ടിയ ചാൻസിന് അങ്ങ് വണ്ടി വിടുകയാണ് ചെയ്തത്. ആലോചിച്ച് നോക്കണം, നാറിയില്ലേ?
നല്ല രീതിയിൽ നാറിയില്ലേ? അപ്പോൾ സംഭവം നടന്നിരിക്കുന്നത് palakkad ആണ്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുക, എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ ഇതുപോലെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്നിട്ടും നമ്മളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതായത് ഒളിച്ചോടിയ ഒരാൾ പോലും നന്നായിട്ടില്ല മക്കളെ, നാണം കെടുന്നതല്ലാതെ നിങ്ങൾക്ക് യാതൊരുവിധ ജീവിതത്തിൽ സമാധാനവും കിട്ടത്തില്ല. ആരുടെ കൂടെ ഒളിച്ചോടിക്കഴിഞ്ഞാലും ശരി, അതായത് ഇനി നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം സമാധാനത്തിലൊരു കല്യാണം കഴിക്കുക. എന്തിനാണ് ഇങ്ങനെ നാണം കെട്ട പരിപാടിക്ക് പോകുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പം ഇനിയിപ്പോൾ ഈ സ്ത്രീ എന്തൊക്കെ അനുഭവിക്കണം നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാ? ഒരു എടുത്തുചാട്ടമാണ് ഈ സ്ത്രീ ചെയ്തിരിക്കുന്നത്. 14-കാരനായ ഒരുത്തൻ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോഴേ ആ അവൻ്റെ വീട്ടിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്നാൽ പിന്നെ അവനെയും കൂട്ടി അങ്ങ് സ്ഥലം വിടാം, ഇതാണോ വേണ്ടത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ സംഭവം നടന്നിരിക്കുന്നത് ഏതായാലും palakkad തന്നെയാണ്. palakkad ഇന് തന്നെ പേരുദോഷമായിരിക്കുകയാണ്. കാരണം ഇന്നെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര വൈറലായൊരു ന്യൂസ് തന്നെയാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ അതിശയപ്പെട്ടു. അതിൻ്റെ അകത്ത് വരുന്ന കമൻറ്റുകളോട് പിന്നെ പറയാനില്ല. കാരണം ഇത്രയും ഞന്മമാർ നമ്മളെ നാട്ടിലുണ്ട് എന്ന് അറിയണമെങ്കിൽ ആ ഒരു കമൻറ്റ് മാത്രം നോക്കിയാൽ മതി. ആ സ്ത്രീ അത്രമാത്രം പറയുന്നുണ്ട്. അല്ല, സ്ത്രീ ചെയ്തത് നല്ലതാണെന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം കുഞ്ഞിൻ്റെ കൂടെ കളിക്കാൻ വന്നേ, അല്ലെങ്കിൽ അവൻ്റെ കൂട്ടുകാരനെ ആരെങ്കിലും ഇമാതിരി പണി ചെയ്യോ? ഈ ഇമാതിരി പണി ഏതെങ്കിലും ഒരു തള്ള ചെയ്യോ? ഒന്നുമില്ലെങ്കിൽ അതൊരു അമ്മയല്ലേ? അതായത് ഒരു 11 വയസ്സായ ഒരു കുട്ടിയുടെ അമ്മയല്ലേ? 35 വയസ്സോളം പ്രായമില്ലേ? ചിന്തിക്കേണ്ട ഒരു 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 ചിന്തിച്ചിവിടെ ഒന്ന് ഇതിവിടെ കൂട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞാൽ എനിക്ക് കേസാകും, അതുമാത്രവുമല്ല നാണക്കേടാകും എന്ന് ചിന്തിക്കേണ്ട ഒരു ഇതുപോലും ഇല്ലാതെയാണ് ഇന്നലെ ആ സ്ത്രീ ആ ഒരു പണി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിച്ച് ജീവിക്കേണ്ട ഒരു കാര്യമാണ്. പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ ചെറുക്കനെ കുറ്റം പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ 14 വയസ്സേ ഉള്ളൂ. ഈ സ്ത്രീയെ അല്ലാതെ വേറെ ഒരാളെ പോലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റൂല. നേരെ മറിച്ച് ഈ സ്ത്രീ വലിയ ഏതെങ്കിലും വേറെ ഒരുത്തൻ്റെ കൂടെയാണ് ഒളിച്ചോടിയതെങ്കിൽ ആ അവനും ഇല്ലേ ഫാമിലി, ഇല്ലെങ്കിൽ അവനും ഇല്ലേ കാര്യങ്ങൾ, അവനും കൂടി ചിന്തിച്ചുകൂടെ എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം നമുക്കൊരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ മാത്രം നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റൂല എന്നുള്ളതാണ്. ഇതിലെന്ന് പറഞ്ഞാൽ ഏറ്റവും പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞാൽ 100% കുറ്റക്കാരി എന്ന് പറഞ്ഞാൽ സ്ത്രീ തന്നെയാണ്. ഒരാൾക്ക് പോലും ആ ഒരു പിന്നെ എന്താ പറയുക 14-കാരനെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. നമ്മളെ നിയമമാണെങ്കിൽ അതിനെ അനുവദിക്കുന്നുമില്ല. കാരണം എന്താ വെച്ചാൽ അവൻ പ്രായപൂർത്തിയാകാത്ത ഒരുത്തനാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള വാർത്തകൾ വരാൻ കാരണം എന്താണ്? നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തമിഴ്നാട്ടിലും അതുപോലെ ഈ എന്താ പറയുക ആന്ധ്രയിലും മറ്റേ ഇവിടെയൊക്കെ കേൾക്കുന്ന കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലാണ് നമ്മൾ കേൾക്കുന്നത്. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ വൃത്തികേടുകളാണ് നടക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെയാണ് ഇപ്പോഴും സഹോദരനും സഹോദരിയും തമ്മിൽ, അതുപോലെ തന്നെ ഈ 14-കാരനെയും കൊണ്ട് 35-കാരി ഒളിച്ചോടുന്നു. ഇങ്ങനെയുള്ള ടീച്ചറും വിദ്യാർത്ഥിയും തമ്മിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഇപ്പം നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനി എല്ലാവർക്കും കൂടിയിട്ട് എന്തെങ്കിലും ഈ സമൂഹത്തോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? അതാണ് അറിയേണ്ടത്. അതായത് ഈ ഒളിച്ചോടിയ സ്ത്രീകൾക്ക് ഇനി മാനസികപരമായിട്ട് ഈ പിന്നെ എന്താ പറയുക സമൂഹത്തിന്, ആ സമൂഹത്തിന് എന്നാൽ ഇങ്ങനെ ഒരു പണി എനിക്ക് കൊടുക്കണം എന്നുള്ള തരത്തിൽ വല്ല വൈരാഗ്യവുമുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ സംഭവിക്കത്തുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ വളരെയധികം സൂക്ഷിച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. എവിടെ നിന്നാണ് ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നത് നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് എല്ലാവരും എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം, ആണായാലും പെണ്ണായാലും ശരി. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോഴെന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളാണെന്ന് ആദ്യം തന്നെ പറയാം. ആൺ സുഹൃത്തുക്കൾ, പെൺ സുഹൃത്തുക്കൾ, ഇത് തന്നെയാണ് പറയാം. നമ്മൾ ഏത് വീഡിയോ എടുത്തു കഴിഞ്ഞാലും ഭഗവാൻ ഇത് മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരുത്തം പോലും ഈ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ആൺ സുഹൃത്തുക്കളെ രക്ഷപ്പെടുത്തി, പെൺ സുഹൃത്തുക്കളെ രക്ഷപ്പെടുത്തി, ഒരുത്തം പോലും രക്ഷപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ olichottam കൊണ്ട് ഇവരെല്ലാം എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇനിയിപ്പോഴും രണ്ട് പിന്നെ എന്താ പറയുക, ഒരു സ്ത്രീ ഒരു ഭർത്താവ് ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ അവിടെയും പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒളിച്ചോടുന്ന കാമുകൻ, അവന് ഭാര്യയുണ്ടെങ്കിൽ രണ്ട് മക്കളുണ്ടെങ്കിൽ അതും പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ ഒരു കാര്യം ഇതാണ്, എന്താണെന്ന് വെച്ചാൽ സ്കൂൾ ഗ്രൂപ്പിൽ പോയി അവിടെ നിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാമുകനെ കാണുന്നു. അവനാണെങ്കിൽ രണ്ട് മക്കളുണ്ട്, ഭാര്യയുണ്ട്. അതുപോലെ തന്നെ ഈ സ്ത്രീയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളുണ്ട്, മക്കളെ മക്കളുണ്ട്, ഭർത്താവുണ്ട്, ഇവരൊക്കെ ഉണ്ട്. പേര് ഒന്ന് മുത്തശ്ശിയാണ്. ഈ മുത്തശ്ശിയാണ് മറ്റവൻ്റെ കൂടെ ഒളിച്ചോടിയത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് നാണം കെട്ടി ജീവിക്കുകയാണ് സമൂഹത്തിന് മുമ്പിൽ. അതായത് 63 വയസ്സാണ് ആ ഒരു അവരുടെ ഭർത്താവിൻ്റെ പ്രായം. ഈ സ്ത്രീക്കാണെങ്കിൽ 54 വയസ്സോളം ഈ സ്ത്രീക്കുണ്ട്. എന്നിട്ടാണ് പറയുന്നത് എനിക്ക് കാമുകനെ മതി, അതായത് നിങ്ങളെ വേണ്ട എന്ന്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസ് ഓഫീസർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ പിടികൂടിയിരിക്കുന്നത് വയനാട് നിന്നും മൈസൂറിൽ നിന്ന് ഇവിടുന്നുമാണ്. അവിടുന്ന് മുതൽ ഇവരെ നാട് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് തവണ ഈ സ്ത്രീയെ ഉപദേശിച്ച് നോക്കി. പക്ഷേ ഈ സ്ത്രീ ഒരു കാരണവശാലും ഈ കാമുകനെ വിടാൻ തയ്യാറല്ല. അതായത് എനിക്ക് ഇവനെ തന്നെ മതി എന്നുള്ള നിലപാടിലാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അതായത് നമ്മുടെ ഈ ഒരു കാലത്ത് ഈ ഒരു പിന്നെ എന്താ പറയുക, നമ്മുടെ കേരളത്തിൽ എന്താണ് നടക്കുന്നത്? എന്താണ് നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടുള്ള പ്രശ്നമാണോ? ഇനി നമ്മുടെ നാടിൻ്റെ പ്രശ്നമാണോ? ഇനി നാട് മുടിയാനുള്ള പ്രശ്നമാണോ? ഇനി ആ ഹൈവേയെല്ലാം വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ നാട് മുടിഞ്ഞു പോകുമോ? ഇവിടെ ആൾക്കാരൊന്നും കാണത്തില്ലേ? അതായത് ഹൈവേ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അങ്ങോട്ടെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്ക്, നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നാട്ടുകാരൊന്നും ഉണ്ടാവില്ലേ എന്നുള്ളതാണ് നമ്മളൊക്കെ ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നത്തെ കാലത്ത് നമ്മളെ അതായത് ഇതുപോലെയുള്ള ചൂഷണങ്ങൾക്ക് ഈ നമ്മൾ മൊബൈൽ ഫോണിൽ ഹായ് വിടുക, അത് കഴിഞ്ഞ് നോക്കാം, ഒന്ന് ശ്രമിച്ച് നോക്കാം എന്ന് കരുതിയിട്ട് ചതിക്കുഴികൾ വീഴ്ത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചില സമയത്ത് എന്നൊന്നും പറഞ്ഞാൽ വയസ്സൊന്നുമില്ല, 18 വയസ്സുകാരൻ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 10, 35, 40 വയസ്സുള്ള സ്ത്രീകളോട് ചാറ്റ് ചെയ്യുന്നുണ്ട്. അറിയോ നിങ്ങൾക്ക്? അതാണ് കാരണം. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ചൂണ്ടക്കിട്ടുക, അത് മാത്രമാണ് അവൻ്റെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയാണ് ചിലപ്പോൾ നാണം കെടുക. അവർ മക്കളെയും ഭർത്താവിനെയും ഒക്കെ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ കൂടെ അങ്ങ് പോകും. ഈ പേരാർക്കാണ് വരുന്നത്? ഈ സ്ത്രീകൾക്ക് മാത്രമാണ്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുരുഷൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഒന്നും നശിക്കുന്നില്ല. ഇപ്പോൾ ഒരു പിന്നെ സ്ത്രീയുടെ കൂടെ ജീവിക്കുന്ന ഒരുത്തൻ, അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീയെ ഒഴിവാക്കി അവന്റെ ആദ്യത്തെ ഭാര്യന്റെ കൂടെ തന്നെ പോയി കഴിഞ്ഞാലും അവൾ സ്വീകരിക്കും. അവൾ ഒരിക്കലും അവനെ വേണ്ടാന്ന് പറയുന്നില്ല. പക്ഷെ അവിടെ നശിക്കുന്നത് ആരാണ്? ഈ സ്ത്രീയാണ്. ഇപ്പോഴീ 54 കാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴേ ഇവൾക്ക് എല്ലാം മടുത്തു എന്ന് കരുതുക. ഈ മടുത്തിട്ട് വീട്ടിലേക്ക് പോകണമെന്ന് വെച്ചാൽ കഴിയോ? ഒരിക്കലും കഴിയില്ല. വീട്ടുകാർ ഓടിക്കത്തില്ലേ? മക്കളും മരുമക്കളൊക്കെ ഓടിക്കത്തില്ലേ ഇവിടുന്ന്? പക്ഷെ അവന്റെ കാര്യം എങ്ങനെയാണ്? അവൻ പോയി കഴിഞ്ഞാൽ അവന്റെ ഭാര്യയും മക്കളും ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സ്വീകരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വളരെയധികം സൂക്ഷിക്കുക. കാരണം എന്താ വെച്ചാൽ ആണായാലും പെണ്ണായാലും ശരി, പ്രായപൂർത്തിയായിട്ടില്ലെങ്കിൽ പണി കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ സ്ത്രീക്ക് ഇനി എന്ന് പറഞ്ഞാൽ കേസും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴേക്ക് വർഷങ്ങൾ കഴിയും. അതായത് വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഈ സ്ത്രീ പെട്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.